നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാത്രി നാടകീയ സംഭവ വികാസങ്ങളാണ് പേരാമ്പ്രയിൽ അരങ്ങേറിയത്. കോഴിക്കോട് പേരാമ്പ്രയിൽ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷം, അതിനു പിന്നാലെ shafi prambil എം പിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം. പോലീസ് ലാത്തി വീശിയിരുന്നു. ഈ സംഘർഷത്തെ തുടർന്ന് shafi prambil എം പി അടക്കമുള്ള യു ഡി എഫ് പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർക്കും പരിക്കേൽക്കുകയുണ്ടായി. കണ്ണീർ വാതക പ്രയോഗമുണ്ടായി. മാത്രമല്ല, shafi prambil എം പിക്ക് മുഖത്താണ് പരിക്കേറ്റത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഷാഫിയെ പ്രവേശിപ്പിച്ചത്. കോളേജ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷമാണ് ഇത്തരത്തിലൊരു പരിക്കെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതുള്ള യു ഡി എസ് എഫിന്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പേരാമ്പ്ര ടൗണിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു വിഷയത്തിൽ പേരാമ്പ്രയിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഹർത്താലിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ യു ഡി എഫ് പ്രകടനം നടത്തുക എന്ന തീരുമാനത്തിലെത്തിയത്. ഹർത്താലിനിടെ Perambra panchayat president V K പ്രമോദിന് മർദ്ദനമേറ്റതായി ആരോപിച്ച് സി പി എമ്മും പ്രകടനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ സി പി എമ്മിന്റെയും യു ഡി എഫിന്റെയും പ്രകടനങ്ങൾ നേർക്കുനേർ. ഒരേ സമയം രണ്ട് പ്രകടനങ്ങളും നേർക്കുനേർ വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. തുടർന്ന് പോലീസ് ലാത്തി വീശുകയും സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്തു. കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഇതിനിടെ പോലീസിന് നേരെ കല്ലേറുണ്ടായി. ഈ ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെട്ടതും shafi prambil എം പിക്ക് ഇത്തരത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായതും. എന്തായാലും ഈ ഒരു സംഘർഷത്തിൽ പോലീസിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ shafi prambil എം പിയുടെ മൂക്കിലെ ശസ്ത്രക്രിയ പൂർത്തിയായി. ഷാഫിയുടെ മൂക്കിന്റെ എല്ലിന് രണ്ട് പൊട്ടലുണ്ട്. പോലീസ് മർദ്ദനത്തിൽ പത്തോളം യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റു എന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്ന വിവരം. കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായിട്ട് ഈ ഒരു മർദ്ദനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ പ്രതിഷേധ സംഗമം നടക്കും. D C C president K Praveen Kumar, N S U മുൻ ദേശീയ general secretary K M Abhijith, K P C C അംഗം സത്യൻ കടിയങ്ങാട് തുടങ്ങിയവരും പരിക്കേറ്റവരിൽ ഉണ്ട്. കയ്യിലിരുന്ന കണ്ണീർ വാതക ഗ്രനേഡ് പൊട്ടി വടകര ഡിവൈഎസ്പി സി ഹരിപ്രസാദിന് പരിക്കേൽക്കുകയുണ്ടായി. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി മാർച്ച് നടത്തി. ആ മാർച്ചിലും സംഘർഷമുണ്ടായി. ലാത്തി ചാർജിൽ ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഒറ്റപ്പെട്ടു പോയ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ടാണ് മർദ്ദിച്ചത്. മുപ്പത് വർഷത്തിനു ശേഷം C K G college chairman സ്ഥാനത്തേക്ക് കെ എസ് യു വിജയിച്ചതിനെ തുടർന്നാണ് വ്യാഴാഴ്ച പേരാമ്പ്രയിൽ S F I K S U സംഘർഷം തുടങ്ങിയത്. തുടർന്നാണ് ഹർത്താൽ പ്രഖ്യാപനമുണ്ടായത്. ഹർത്താലിനിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിന് പരിക്കേൽക്കുന്ന സാഹചര്യം. തുടർന്ന് വൈകിട്ട് L D F U D എഫും പ്രകടനം നടത്തി. ഇതാണ് വലിയൊരു ലാത്തി ചാർജ്, അതുപോലെ തന്നെ അക്രമം, സംഘർഷം, നാടകീയ സംഭവ വികാസങ്ങളിലേക്ക് നയിക്കപ്പെട്ടത്.
Shafi ആക്രമിച്ചത് സി പി എം ക്രിമിനലുകളും സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന പോലീസും ചേർന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ഡി സി സി ഓഫീസിൽ നിന്നായിരുന്നു പ്രകടനം തുടങ്ങിയത്. ഇത് ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ എത്തിയപ്പോഴായിരുന്നു സംഘർഷത്തിലേക്ക് നയിക്കപ്പെട്ടത്. പ്രകടനത്തിന് മുന്നിലൂടെ പോയ പോലീസ് ജീപ്പിന് നേരെ പാഞ്ഞെടുത്ത പ്രവർത്തകരെ T Siddique M L A അടക്കമുള്ള നേതാക്കളെത്തിയാണ് അനുനയിപ്പിച്ചത്. റോഡരികിൽ സ്ഥാപിച്ച ബോർഡുകളും മറ്റും തകർത്താണ് യു ഡി എഫ് പ്രവർത്തകർ മാവൂർ റോഡിലേക്ക് പ്രകടനമായി പോയത്. മാവൂർ റോഡിലും മറ്റും ഗതാഗത തടസ്സമുണ്ടായി. പോലീസ് വലയം തീർത്തെങ്കിലും പ്രകടനക്കാർ അത് ഭേദിച്ച് നഗരഭാഗത്തേക്ക് പോയി. റോഡ് നിർമ്മാണത്തിനായി വെച്ചിരുന്ന വീപ്പകളും മറ്റും റോഡിലേക്ക് മറിച്ചിട്ടാണ് പ്രവർത്തകർ മുന്നോട്ട് പോയത്. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിലെത്തിയ പ്രവർത്തകർ പോലീസിനെതിരെയും സർക്കാരിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുടർന്ന് നേതാക്കൾ ഇടപെട്ടായിരുന്നു പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചത്. കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. ശനിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് കെ സി വേണുഗോപാൽ എം പിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് I G ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുമെന്ന് യു ഡി എഫ് ജില്ലാ chairman K Balanarayanan, convener Ahammed Punnakkal എന്നിവർ അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരിങ്ങലിൽ ശനിയാഴ്ച തുടങ്ങാനിരിക്കുന്ന കോൺഗ്രസിന്റെ സിറ്റി നേതൃത്വ പരിശീലന ക്യാമ്പ് shafi prambil എം പിയെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മാറ്റിവെച്ചതായി D C C president K Praveenkumar അറിയിച്ചു. എന്തായാലും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. ഈ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ പോലീസ് മർദ്ദിച്ചതിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ് ആയിരിക്കുന്നത്. വൈകുന്നേരം പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമമുണ്ട്. K C Venugopal Venugopal M P പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ രാത്രി വൈകിയും പല സ്ഥലത്തും പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. പലയിടത്തും ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചതെന്നതും ഏറ്റവും ശ്രദ്ധേയം. വിവിധ ജില്ലകളിലാണ് കോൺഗ്രസ് മാർച്ച് നടന്നു. അവിടെ അവിടങ്ങളെല്ലാം സംഘർഷമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പലയിടത്തും ദേശീയപാത ഉപരോധിച്ച് പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിയുന്ന സാഹചര്യമുണ്ടായത്. ഇത്തരത്തിൽ വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അരങ്ങേറിയത്. തലസ്ഥാനത്ത് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ടായി. കൊല്ലത്തും രാത്രി ഏറെ വൈകി പ്രവർത്തകർ പ്രകടനം ഉപരോധങ്ങൾ നടത്തി. ചവറയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനും റോഡും ഉപരോധിച്ചു. കരുനാഗപ്പള്ളിയിൽ ഹൈവേ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. ആലപ്പുഴയിൽ രാത്രി പത്തോളം പ്രവർത്തകർ പ്രതിഷേധവുമായി ദേശീയപാതയിലേക്ക് എത്തി. കളർകോട് ജംഗ്ഷനിൽ ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞത് വാക്കേറ്റത്തിനിടയാക്കി. ആലപ്പുഴ ഹൈവേ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. സമരം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എറണാകുളത്തും പ്രതിഷേധം അരങ്ങേറി. എറണാകുളത്ത് കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിലും ആലുവയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കാൻ ശ്രമിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നയിക്കപ്പെട്ടു. മാത്രമല്ല, എറണാകുളം നഗരത്തിലെ D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പെരുമ്പാവൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി പ്രതിഷേധിച്ചു. തൊടുപുഴയിലും പ്രതിഷേധവുമായി പ്രവർത്തകർ തെരുവിലിറങ്ങി. തൃശൂരിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പാലക്കാട് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അരങ്ങേറിയത്. വയനാട്ടിലെ മാനന്തവാടിയിൽ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഈ ഒരു സംഭവം നയിക്കപ്പെട്ടിരിക്കുകയാണ്. shafi prambil അടക്കമുള്ളവർക്കാണ് ഈ ഒരു പോലീസിന് ലാത്തി ചാർജിനിടെ ഒരു പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും സംസ്ഥാന വ്യാപകമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കുകയാണ്. പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഒരു ഇത് മുദ്രാവാക്യങ്ങൾ ഉയരുന്നു. എന്തായാലും Shafi പറമ്പിലിന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുന്ന സാഹചര്യമുണ്ടായി. Shafi പറമ്പിലിന് അഞ്ചു ദിവസത്തെ വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.